ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ വൈകുന്നേരത്തേക്ക് നമുക്ക് കപ്പ കൊണ്ട് നല്ല ടേസ്റ്റിലുള്ള അപ്പം റെഡിയാക്കാം. ഇനി നമുക്കിത് നന്ന ചെറിയ കഷ്ണമാക്കി മുറിച്ച് നമ്മളെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കപ്പ ഒരുവിധം നന്നായി ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു നാല് ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മളെ കപ്പയും റവയും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നന്നായിട്ട് അരച്ചെടുത്ത് റെഡിയാക്കി അപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളെ പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പകുതി കപ്പ ചുരണ്ടിയെടുത്തതാണ്. ഇത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പകുതി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊണ്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പാനിൽ തന്നെയാണ് ഏലക്കായ പൊടിച്ചതും ഒരു മുറി തേങ്ങയും കൂടെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ശർക്കര എടുത്തിട്ടുള്ളൂ. നമ്മൾ എത്രണ്ട് കപ്പയും നമ്മളെ പലഹാരം എടുക്കണം അതിനനുസരിച്ച് നമുക്ക് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ശർക്കരയും നാളികേരമൊക്കെ നന്നായിട്ടൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച കപ്പ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ കപ്പ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമ്മളപ്പം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. മാവ് കപ്പയും റവയും കൂടി നമ്മൾ ചേർത്തെടുത്ത മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മൾ കൈ വെച്ച് നല്ല റൗണ്ടായി പരത്തിയെടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള മാവ് ഇതുപോലെ നമുക്ക് പരത്തി ഫില്ല് ചെയ്തെടുക്കാം. അപ്പം റെഡി ആയിട്ടുണ്ട്. ചൂടൊക്കെ ആറി. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മളപ്പം മുഴുവനായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അപ്പം ചൂടാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നൊന്ന് ആവിക്ക് പുഴുങ്ങിയെടുക്കാൻ വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. നമുക്കിത് ഒട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. കപ്പയും റവയും കൂടി ചേർത്തുകൊണ്ട് അപ്പം തീരെ ഒട്ടിയിട്ടേ ഇല്ല. നല്ല റെഡിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം നമ്മളപ്പം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനിട്ടാ. നമ്മളെ കപ്പയും റവയും കൂടെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ കപ്പട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമുക്കൊരു വെറൈറ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു അപ്പമാണ് നമ്മളെ കപ്പട. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.